നമസ്കാരം. കോന്നിയെ സംബന്ധിച്ചിടത്തോളം 23 വർഷക്കാലം കോന്നി നിയോജകമണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത വ്യക്തിയാണ് MV അടൂർ പ്രകാശ്. UDF കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. വളരെയധികം സന്തോഷമുണ്ടെന്നും AICC തന്നെ പോലുള്ള ഒരാളെ കൂടി അംഗീകരിക്കാൻ തയ്യാറായതിൽ ഏറ്റവും സന്തോഷവും അതിനേക്കാൾ ഉപരി കോൺഗ്രസ് പ്രസ്ഥാനത്തോടുള്ള നന്ദിയും കടപ്പാടും എക്കാലവും ഉണ്ടാവുമെന്നും മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു. 2025-26 തെരഞ്ഞെടുപ്പ് വർഷമാണ്. ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം നടത്തുക എന്നുള്ളതാണ് UDFന്റെ ഭാഗമായി മാറിയ തന്നെ പോലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. UDF convener ആയതിനു ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്. AICC എന്നെപ്പോലെയുള്ള ഒരാളിനെ കൂടി അംഗീകരിക്കാൻ തയ്യാറായതിൽ എനിക്ക് ഏറ്റവും അധികം സന്തോഷവും അതിനേക്കാൾ ഉപരിയായി കോൺഗ്രസ് പ്രസ്ഥാനത്തോടുള്ള നന്ദിയും കടപ്പാടും എന്നും എക്കാലവും എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി വരുന്ന 2020 ഈ 25 ആണെങ്കിലും 26 ആണെങ്കിലും തെരഞ്ഞെടുപ്പ് വർഷമാണ്. ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം നടത്തുക എന്നുള്ളതാണ് ഒരു UDFൻ്റെ ഭാഗമായി മാറിയ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് തീർച്ചയായും UDFൻ്റെ ചെയർമാൻ പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ KPCCയുടെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂട്ടായി ആലോചിച്ചുകൊണ്ട് അതിനേക്കാൾ ഉപരിയായി ഘടകകക്ഷികൾ നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ട് അവരുടെ കൂടി അഭിപ്രായങ്ങളും അവരുടെ കൂടി നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കായിരിക്കും വരും കാലങ്ങളിൽ UDFൻ്റെ കൺവീനർ എന്നുള്ള നിലയിൽ എൻ്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഘടകകക്ഷികളെ കൂടി നമ്മൾ ഒരുമിച്ച് നിർത്തണം. പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ്. അപ്പോൾ ഈ ഘടകകക്ഷികളെ ഒരുമിച്ച് നിർത്തുക, അഭിപ്രായ സമന്വയം ഉണ്ടാക്കുക, അത് പ്രത്യേകിച്ചൊരു വെല്ലുവിളി കൂടിയാണോ?
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അത് ഘടകകക്ഷികളെ ഒന്നിച്ച് അവരെ ഒന്നിച്ച് നിർത്തുക മാത്രമല്ല, അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആ വിശ്വാസം ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് കേരളത്തിൽ UDF നേതൃത്വം കൊടുക്കാൻ ആഗ്രഹിക്കുന്നതും അത്തരത്തിലായിരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഒരു സംശയവും അക്കാര്യത്തിലില്ല.
ഈ കഴിഞ്ഞ തവണ ഈ നിലവിലുള്ളവരെ കൂട്ടിയോജിപ്പിച്ച് നിർത്തുക മാത്രമല്ല, കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് നിർണായകമായ സമയത്ത് ചില UDF കക്ഷികൾ വിട്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നതല്ല ശരി. UDFൻ്റെ മറ്റ് നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരുമായി സംസാരിച്ചുകൊണ്ട് ഒരു ധാരണ ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ അത്തരം കാര്യങ്ങൾക്ക് ഒരു പ്രതികരണം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പറ്റുകയുള്ളൂ.
ഇപ്പോഴത്തെ പുതിയ 2026-ൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു കേപ്പബിലിറ്റി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല കാര്യത്തിൽ. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരും. ആ UDF അധികാരത്തിൽ വരും എന്ന് പറയുന്നത് ഇന്ന് LDFൻ്റെ പ്രവർത്തനങ്ങളിൽ കാണുന്ന ഓരോ വൈകല്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും വരും കാലങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മാത്രമേ എപ്പോഴും അതിന് മുൻതൂക്കം കൊടുക്കുകയുള്ളൂ.
ഇതിപ്പോ ആന്റോ ആന്റണി എംപിയുടെ പേരും സണ്ണി ജോസഫിന്റെ പേരും ഒക്കെ സജീവമായിട്ട് ഉയർന്നു കേട്ടിരുന്നു. അതിനകത്ത് ഇപ്പോ ആന്റോ ആന്റണിക്ക് ഒരു അതൃപ്തി ഇപ്പോൾ തന്നെ പുറത്തു വരുന്നുണ്ട്. ചില വിവരങ്ങൾ ആ രീതിയിൽ തന്നെ തന്നെ പറഞ്ഞ് പറ്റിച്ചു എന്ന രീതിയിൽ ആന്റോയുടെ അണികൾ ഇതിനൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നത് ശരിയല്ല. എനിക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ അറിയില്ല. ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളുമായി ഞാൻ രാവിലെ മുതൽ ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ നിരവധി പരിപാടികൾ പങ്കെടുത്തിട്ടാണ് ഞാനിവിടെ ഇപ്പോൾ ഈ വൈകിട്ട് മാത്രമാണ് ഞാൻ അറിഞ്ഞത്. പല ആളുകളും, മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളെപ്പോലെയുള്ള പല ആളുകളും എന്നെ വിളിച്ച് ചോദിച്ച അവസരത്തിലും എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അതേക്കുറിച്ച് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഈ പിന്നെ വാർത്ത വന്നതിന് ശേഷം മാത്രമാണ് ഞാനും ഈ കാര്യങ്ങൾ സത്യത്തിൽ അറിയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ അഴൂരിൽ UDFൻ്റെ രാപ്പകൽ സമരം നടക്കുകയാണ്. ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ സംസാരിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത വന്നിരിക്കുന്നു എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഞാൻ അവിടെ നിന്നാണ് ഓടി ഇവിടെ വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മരണ വീട്ടിൽ കയറേണ്ട ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ ഇന്നലെ പിന്നെ അപകട മരണത്തിൽപ്പെട്ടു. ആ വീട്ടിലും പോയിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്.
KPCC സ്ഥാനത്തിൽ അവസാന നിമിഷം വരെ മാറ്റമുണ്ടാകില്ല എന്നായിരുന്നു വി സുധാകരന്റെ ഒരു അപ്രോച്ച്.
അല്ല, അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പ്രതികരിക്കുന്നത് ശരിയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ എനിക്കിപ്പോൾ പ്രതികരിക്കാൻ പറ്റുകയുള്ളൂ.
മാറ്റം നല്ലതാണല്ലേ? മാറ്റം നല്ലതാണ്.
അല്ല, ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് ഉണ്ടാകുന്ന പിന്നെ പുതിയ പ്രവർത്തന രീതി എപ്പോഴും അത്യാവശ്യമാണല്ലോ. അത് തീർച്ചയായിട്ടും ഉണ്ടാകും. ഓക്കെ. അല്ലല്ല, നിങ്ങളങ്ങ് വിട്ട് പോകരുത്. ഓ അല്ല, എനിക്ക് പറയാമല്ലോ അല്ലേ. പ്രധാനമായിട്ടും എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങളുടെയൊക്കെ സഹായങ്ങളുണ്ടാകണം, നിങ്ങളുടെ അനുഗ്രഹങ്ങളും അതേപോലെ തന്നെ പല നിർദ്ദേശങ്ങളും ഉണ്ടാകണം. അതുകൂടി ഒന്ന് പറയണമെന്നുള്ളത് കൊണ്ടാണ് പൊക്കളയരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. ഏതായാലും നിങ്ങളുടെ സഹായങ്ങൾ ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.